പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ലിജു. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളെ ഇന്നീ പരിചയപ്പെടുത്തുന്ന വീടുള്ളത് വയനാട് ജില്ലയിൽ മീനങ്ങാടി ഭാഗത്താണ്. ടാർ റോഡ് സൈഡിലായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. 44 സെൻറ്റ് സ്ഥലത്ത് 2500 സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് ഇവർ നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീട്ടിൽ 4 ബെഡ്റൂമുകളുണ്ട്. 4 ബെഡ്റൂമുകളും അറ്റാച്ച്ഡ് ആണ്. ടാർ റോട്ടിൽ നിന്ന് ഒരു 30 മീറ്റർ അകത്തേക്കായിട്ടാണ് വീട് ഇവർ വെച്ചിരിക്കുന്നത്. ഈ സ്ഥലത്തിൻ്റെ സെൻറ്ററിലൂടെയാണ് വീട്ടിലേക്ക് പോകുന്ന വഴി ഇവർ ഇട്ടിരിക്കുന്നത്. ഇരുവശങ്ങളിലായി കാണുന്ന സ്ഥലത്ത് ഒരുപാട് തെങ്ങുകളൊക്കെ നിൽക്കുന്നത് കാണുവാൻ കഴിയുന്നുണ്ട്. ഒരു പ്രകൃതി രമണീയമായ സ്ഥലത്ത് തന്നെയാണ് ഇവർ ഈ വീട് പണിതിരിക്കുന്നത്. 100% നിരന്ന സ്ഥലമാണ്. 100% നിരന്ന സ്ഥലമാണ്. ജലലഭ്യതയ്ക്ക് വേണ്ടി ബോർവെൽ കൊടുത്തിട്ടുണ്ട്. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ ഒരു സ്ഥലത്ത് തന്നെയാണ് ഈ വീടുള്ളത്. ഈ വീടിൻ്റെ തൊട്ടടുത്തായി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആരാധനാലയങ്ങൾ, ഹോസ്പിറ്റൽ, മീനങ്ങാടി ടൗൺ എല്ലാം തന്നെ സ്ഥിതി ചെയ്യുന്നുണ്ട്. പ്രിയമുള്ളവരെ, എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീടിൻ്റെ തൊട്ടടുത്തായി നല്ല നല്ല വീടുകളാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. നല്ല തണുപ്പൊക്കെ ലഭിക്കുന്ന ഒരു സ്ഥലമാണിത്. വയനാട് ജില്ലയിൽ മീനങ്ങാടിയിൽ നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ നല്ലൊരു വീട് വാങ്ങുവാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് വാങ്ങാൻ പറ്റിയൊരു വീട് തന്നെയാണിത്. വാഹനം പാർക്ക് ചെയ്യുന്നതിന് വേണ്ടി അഡീഷണൽ ആയിട്ടാണ് ഇവർ പോർച്ച് എടുത്തിരിക്കുന്നത്. 44 സെൻറ്റ് സ്ഥലമുള്ളതിൽ കുറച്ച് സ്ഥലം വീടിൻ്റെ പുറകുവശത്ത് വരുന്നുണ്ട്. 4 ബെഡ്റൂമുകളും അറ്റാച്ച്ഡ് ആണ്. നമുക്ക് ഈ വീടിൻ്റെ ഉള്ളിലെ കാഴ്ചകൾ കാണാം. ഈ കാണുന്നത് സിറ്റ് ഔട്ടാണ്. ഈ കാണുന്നത് ലിവിങ് ഏരിയ ആണ്. അത്യാവശ്യം വലിപ്പമുള്ള ലിവിങ് ഏരിയ ആണ് കൊടുത്തിരിക്കുന്നത്. ലിവിങ് ഏരിയൻ്റെയും ഡൈനിങ് ഏരിയൻ്റെയും സെൻറ്ററിലൂടെയാണ് സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്. ഈ കാണുന്നത് ഡൈനിങ് ഏരിയ ആണ്. ഇത് ഫസ്റ്റത്തെ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമുമാണ് കൊടുത്തിരിക്കുന്നത്. ഈ കാണുന്നത് കിച്ചണാണ്. ഈ കാണുന്നത് അത്യാവശ്യം വലിപ്പമുള്ളൊരു കിച്ചൺ തന്നെയാണ് കാണുവാനുള്ള കഴിയുന്നത്. ഇതിനോട് ചേർന്ന് രണ്ടാമത്തെ ഒരു കിച്ചണും കൂടെ ഇവർ എടുത്തിട്ടുണ്ട്.
നല്ല സൗകര്യമുള്ളൊരു വീട് തന്നെയാണിത്. താഴത്തെ നിലയിൽ 2 ബെഡ്റൂമും അപ്സ്റ്റെയറിൽ 2 ബെഡ്റൂമുമാണുള്ളത്. അങ്ങനെ മൊത്തം 4 ബെഡ്റൂമുകളുണ്ട്. നമുക്കിനി അപ്സ്റ്റെയറിലെ കാഴ്ചകൾ കാണാം. ഈ കാണുന്നത് അപ്സ്റ്റെയറിലെ ലിവിങ് ഏരിയ ആണ്. മനോഹരമായിട്ടുള്ളൊരു ലിവിങ് ഏരിയ, 2 ബെഡ്റൂം അപ്സ്റ്റെയറിലും കൊടുത്തിട്ടുണ്ട്. ഇത് അപ്സ്റ്റെയറിലെ ഒന്നാമത്തെ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ ഒരു വീട് തന്നെയാണിത്. വലിയ വീടാണ്. 44 സെന്റ് സ്ഥലത്ത് 2500 sqft നിർമ്മിച്ച വീടാണിത്. അങ്ങനെ നമ്മൾ 2 ബെഡ്റൂമുകളും കണ്ടു കഴിഞ്ഞു. അതിമനോഹരമായിട്ടുള്ളൊരു ബാൽക്കണിയാണ് നമ്മൾ ഈ കാണുന്നത്. തൊട്ടടുത്തുള്ള വീട്ടിലേക്കുള്ള കാഴ്ചകളും അവിടെ നട്ടിരിക്കുന്ന ചെടികളുടെ ഭംഗിയെല്ലാം കാണുവാൻ നല്ല ഭംഗിയുണ്ട്. ഒരുപാട് തെങ്ങുകളൊക്കെ ഉള്ളൊരു പ്രോപ്പർട്ടിയാണിത്. അതിമനോഹരമായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. ഈ സ്ഥലത്തിൻ്റെ സെൻട്രലിലൂടെയാണ് ഈ വീട്ടിലേക്കുള്ള വഴി കൊടുത്തിരിക്കുന്നത്. നല്ലൊരു ആംബിയൻസൊക്കെ ഇവിടെയുണ്ട്. നല്ല തണുപ്പും കോടമഞ്ഞൊക്കെ ലഭിക്കുന്ന ഒരു സ്ഥലം തന്നെയാണ്. ഇപ്പം നമ്മുടെ എന്താ പറയുക, നമ്മുടെ വയനാട്ടുകാരായ ആളുകൾക്ക് നല്ലൊരു വീടൊക്കെ വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഒരു അരേക്കർ സ്ഥലം, അരേക്കറിന് ഒരു 6 സെൻറ്റേ കുറയുന്നുള്ളൂ. അപ്പോൾ ഈ 44 സെൻറ്റ് സ്ഥലവും വീടൊക്കെ മേടിക്കുവാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ എന്നെ വിളിച്ചിട്ട് വരണം. എന്താ പറയുക, ഇനി പുറമക്കാരായ ആളുകൾ നല്ലൊരു വീട് സ്ഥലവും വയനാട്ടിൽ വേണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അവർക്കും വാങ്ങാം. 44 സെൻറ്റ് സ്ഥലത്തിനും ഈ വീടിനും ഇതിൻ്റെ ഉടമ ഒരു ന്യായമായ വിലയ്ക്ക് കൊടുക്കും. ആകെ ചോദിക്കുന്നത് 1,15,00,000 രൂപയാണ്. ഈ പറയുന്ന വില നെഗോഷ്യബിളാണ്. ആവശ്യക്കാർക്ക് വിളിച്ചിട്ട് വരാം.